ഇവിടെ ഇല്ലാത്ത കുറച്ച് സാധനങ്ങളാണ് വാങ്ങിച്ചത്. സിങ്ക് ഏരിയ പെട്ടെന്ന് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു ബ്രഷ്, ഇതിനും 30 രൂപയാണ് കേട്ടോ.
ഹലോ, ഇന്ന് നമ്മളെ നാട്ടിൻപുറത്തെ ഒരു നല്ല ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. നമ്മളുടെ ഒരു ഡേ ഇൻ my life തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് അമ്മ തൊഴിലുറപ്പിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അമ്മയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നല്ല അടിപൊളി നല്ല അഗസ്ത്യാർമലയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന നല്ല നീരുറവകളാണിത്. ഇവിടെയാണെങ്കിൽ അച്ഛനും ടുട്ടുവിനും ഇറങ്ങി കുളിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്ക്. അങ്ങനെ രണ്ടുപേരെയും ചാടി ഇറങ്ങി കുളിച്ച് കയറിയിട്ടൊക്കെയാണ് പോയത് കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ കാണിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ ഒരു മത്സ്യകൃഷിയുടെ ഒരു വലിയൊരു ഇത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിൽഡിങ്ങുകൾ ഇതൊക്കെ ഒരുപാട് വലുതാണ് കേട്ടോ. ഇവിടെ ഒരു വലിയ അക്വേറിയം ഉണ്ട്. അതേപോലെ തന്നെ ഡാമിൽ ഇവിടെ ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാനുണ്ട്. അക്കൂട്ടത്തിൽ ഇനി വരുന്ന ടൂറിസ്റ്റുകൾക്കുള്ള മറ്റൊരു കാഴ്ചയാണെന്ന് തോന്നുന്നു ഇത്. മറ്റൊരു കാഴ്ചയായിരിക്കും ഇത്. അത്രയും വലിയൊരു മത്സ്യകൃഷിയുടെ വലിയൊരു സംഭാവന ഭയങ്കര ഒരു ഇത് തന്നെ ഇപ്പോൾ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ പോയിട്ട് എൻ്റെ അച്ഛനൊക്കെ വന്ന സമയത്ത് കൊണ്ടുവന്ന അമ്മ എനിക്ക് വേണ്ടി കൊടുത്തയച്ച ഒരുപാട് സാധനങ്ങളാണ് ഇനിയിപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നിറയെ ഒരു അമ്മയ്ക്ക് അവിടെ പലചരക്ക് കടയുണ്ട് കേട്ടോ. അപ്പോൾ ആ കടയിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും അമ്മ എനിക്ക് തന്നു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരിൽ വരികയാണെങ്കിലും അമ്മ അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാം ഒരു മാസത്തേക്ക് ഞങ്ങൾക്ക് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം തന്നു വിടും. അമ്മമാർ നമുക്ക് സ്നേഹത്തോട് കൊടുത്തു ഇതുപോലെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അല്ലെങ്കിൽ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഒക്കെ അമ്മമാർ നമുക്ക് കൊടുത്തു വിടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഞാനും എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് കാണിച്ചു തരാം. അമ്മ കുറേ സോപ്പുകളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഇവിടെയും എല്ലാവർക്കും ഉപയോഗിക്കേണ്ട തരത്തിലാണ് കൊടുത്തു വിട്ടത്. പിന്നെ ഇതൊക്കെ പുട്ടുപൊടിയും ഇടിയപ്പപ്പൊടിയും അതിൻ്റെയൊക്കെ സാധനങ്ങളാണ്. അമ്മ പെട്ടെന്ന് പ്ലാൻ ചെയ്യാതെ ഇങ്ങനെ വന്നതുകൊണ്ട് അമ്മയ്ക്ക് കിട്ടിയതൊക്കെ എടുത്ത് വാരിയിട്ടെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം ഈ ബോക്സിൽ ഓട്സുകളൊക്കെയാണ് കേട്ടോ.
ഇതൊക്കെയാണ് അവിടെ കടയിരിക്കുന്ന സാധനം.
ഇതിൽ അമ്മ ഇതിലെനിക്ക് പ്രത്യേകമായിട്ടൊരു കവറിലൊരു സാധനം പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു ബോക്സിലെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ഇത് അതിനകത്ത് തന്നെ, ഇതിനകത്ത് അമ്മ വെച്ചിരുന്നതാ.
അപ്പോൾ അതെന്താണെന്ന് ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ. പൊതുവെ അമ്മ എപ്പോഴും ഇങ്ങനെയാണ്, എന്തെങ്കിലും എനിക്ക് സ്പെഷ്യലായിട്ട് വെക്കും.
ഇങ്ങനെ പിടി.
നിങ്ങൾ വിചാരിക്കും ഇതാണോ സ്പെഷ്യലെന്ന്. രണ്ട് പിള്ളേരുടെ പുറകെ ആൺകുട്ടികളായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് രണ്ടുപേരുടെ നിന്ന് ഇടിയും ചവിട്ടും കിട്ടാറുണ്ട്. അപ്പം അമ്മ വിചാരിച്ച് ഒരു വുമൺസ് ഹോർലിക്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ ഇതും കടയിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കൊടുത്തു വിട്ടാണ്. രാവിലെ വൈകിട്ടും പാലിലിട്ട് കലക്കി കുടിക്കണമെന്ന് കർശനായിട്ടുള്ള നിർദ്ദേശം അമ്മയുടെ ഭാഗത്തുനിന്നുണ്ട്. ഇനി ഇതൊക്കെ കുറേ ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള ഓട്സുകളൊക്കെയാണ് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഓട്സ്. അപ്പോൾ രാവിലെ ഈസിക്ക് കുക്ക് ചെയ്യാനും ഒക്കെ എളുപ്പമായിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഹോർലിക്സ് ഉണ്ടാക്കി തരുമോ?
ഇത് ഹോർലിക്സിന്റെ ഓട്സ്, ഞങ്ങളുടെ അവിടുത്തെ ഭക്ഷണം.
പിന്നെ കൊടുത്തു വിട്ടിട്ടുള്ളത് ആട്ടപ്പൊടിയാണ് കേട്ടോ. അവിടെ ആകുമ്പോഴും ഇതേപോലെയാണ്, ആട്ടപ്പൊടിയൊക്കെ ഇഷ്ടംപോലെ കൊടുത്തു വിടും. ഇതിപ്പം ഇത്രയും ദൂരം ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം അമ്മ എന്നാലും കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു 10 കിലോ ചാക്കിൻ്റെ അരിയും വലിയൊരു വാഴക്കൊലയും കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇല്ലേ അതിലും കൂടുതൽ സാധനം അവിടെ എത്തിയേനെ. ഇനി അടുത്തതിലുള്ളതെല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു. കുറേ ബിസ്ക്കറ്റുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെന്നാണ് ബോക്സ് കാണുമ്പോൾ തോന്നുന്നത്. ഇത് മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റ്, പിന്നെന്താണ് നൂഡിൽസ്, ഇപ്പി നൂഡിൽസ്. പിന്നെ ഇത് അമ്മ നമ്മളെ വീട്ടിലുള്ള നല്ല ആട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് തലയിൽ വെക്കാൻ വേണ്ടി കൊടുത്തു വിടുന്നതാണ്. അപ്പോൾ ഇത് ഒരു ബോട്ടിൽ ഇവിടുത്തെ അമ്മയ്ക്കും ഒരു ബോട്ടിൽ എനിക്ക് കൊണ്ടുപോകാനും അങ്ങനെയാണെന്നും പറഞ്ഞാണ് തന്നിരിക്കുന്നത്. ഇത് ഇപ്പി നൂഡിൽസ് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്, അതുകൊണ്ട് നൂഡിൽസ്. പിന്നെ ചെറിയ ഉണ്ടായിരുന്നു, 2-3 പാക്കറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ പിള്ളേർ ഇടയ്ക്ക് എടുത്തു കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇത് എടുത്തു വെച്ചതാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ഇത് പിന്നീട് ഈ വീഡിയോ കിട്ടൂല, അതുകൊണ്ട് ഇതൊക്കെ എടുത്തു വെച്ചത്. പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ ജ്യൂസുകൾ, ചെറിയ ബോട്ടിൽ ജ്യൂസുകൾ. പിന്നെ അമ്മ പ്രധാനമായിട്ടും കൊടുത്തു വിട്ടതെന്ന് വെച്ചാൽ നെയ്യാണ് കേട്ടോ. പിള്ളേർക്ക് ചോറിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി നെയ്യ്. ഇത് നെയ്യുടെ തന്നെ ഇത് വേറൊരു കുപ്പിയിലിട്ട് വെച്ചേക്കുന്നതാണ്. ഇത് അമ്മ തന്നെ ഉണ്ടാക്കി എടുത്തേക്കുന്ന നെയ്യാണ് കേട്ടോ. അമ്മ ഉണ്ടാക്കി, ഇതും ഒരു അമ്മയുടെ ഒരു ബിസിനസ്സാണ് ഇതുപോലത്തെ നെയ്യൊക്കെ. നെയ്യൊക്കെ അമ്മ തന്നെ ഉണ്ടാക്കി കടയിൽ വിൽക്കാൻ വെക്കും കേട്ടോ. അപ്പോൾ ഈ പെട്ടിയിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് അമ്മ സ്നേഹത്തോടെ തന്നയച്ച വേറൊരു സാധനമാണ് ഉണ്ണിയപ്പം. ഭയങ്കര രുചിയുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. ഒരുപാട് ദിവസത്തേക്കുണ്ടായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം ചായക്കെല്ലാം എല്ലാ ദിവസവും എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു. അവസാനം തീരാനായപ്പോൾ ഭയാനകമായൊരു ടേസ്റ്റ് വന്നു, പെട്ടെന്ന് തീർന്നു പോയ പോലെ തോന്നി. വിഷുവിനൊക്കെ അമ്മ ഒത്തിരി ഉണ്ടാക്കിയിട്ട് അടുത്ത വീട്ടിലെല്ലാം രാവിലെ എന്നെ ഉണ്ണിയപ്പം കൊടുക്കാനായിട്ട് പറഞ്ഞയക്കുന്നൊക്കെയാണ് എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. പിന്നെ ഇതിലും എന്താ സ്നാക്സൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാം തിന്നാനുള്ള സാധനങ്ങൾ തന്നെയാണ് തന്നു വിട്ടേക്കണേ. നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ പാക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയേനെ. ഇതൊക്കെ കുറേ ചെറിയ ചെറിയ സ്നാക്സുകളൊക്കെയാണ്. അച്ചപ്പം, കുഴലപ്പം, പിന്നെ കപ്പ് കേക്ക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ കൊടുത്തു വിട്ടേക്കുന്നത്.
നല്ലത് മറ്റേ കളയുന്നില്ലേ 10 രൂപയ്ക്ക് ഉപയോഗിച്ചിട്ട്.
ഇതൊക്കെ എനിക്കൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളാണ് കേട്ടോ. ചിപ്സ്, കട മുഴുവൻ അമ്മ പറക്കി തന്നെന്നാണ് തോന്നുന്നത്, അത്രയും സാധനങ്ങളുണ്ടായിരുന്നു. അമ്മ പ്രത്യേകം പറഞ്ഞതാണ് വീഡിയോയിലൊക്കെ കാണിക്കണം കേട്ടോ എന്ന്, അമ്മ കൊണ്ടുവന്ന സാധനങ്ങൾ. അത് പിള്ളേർ വന്നെല്ലാം വലിച്ചു തുറക്കുന്നതിന് മുമ്പ് ഞാൻ വേഗം എടുത്തു വെച്ചാണിത്. അതുകൊണ്ടാണ് ഇത്രയും അത് ഇങ്ങനെ അടുത്ത് വെച്ച് കാണിക്കണ പോലെ തോന്നുന്നത് കേട്ടോ.
പിന്നെ കൊണ്ടുവന്നത് ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു വാഴക്കൊലയും 10 കിലോയുടെ ഒരു അരിയും പിന്നെ കപ്പയും കൊണ്ടുവന്ന കേട്ടോ. ഒരു ചാക്ക് കപ്പയും ഉണ്ടായിരുന്നേ. അവർ കാറിനാണ് കേട്ടോ വന്നത്, അതുകൊണ്ട് എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം കപ്പ ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അത് ഒത്തിരി ദിവസത്തേക്ക് തിന്നാനുള്ള കപ്പയുണ്ട്. ഇനി കപ്പയും ഇറച്ചിയൊക്കെ വെച്ച് അടിച്ചു പൊളിച്ച് തിന്നണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വീട്ടിൽ നിന്ന് അമ്മ എനിക്ക് വേണ്ടി സ്നേഹത്തോടെ തന്നയച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ എന്റെ വീട്ടിൽ പോകാൻ ഭയങ്കര കൊതിയുണ്ട്, ഇനി പോകണം. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പം ഞങ്ങൾ രണ്ടുപേരും, എനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും അത്ര ഡ്രൈവിൽ അത്ര എക്സ്പേർട്ടൊന്നും അല്ല. അപ്പോൾ മുത്തുവേട്ടനിപ്പം ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പഠിച്ചിട്ട് നമ്മളൊരു ചെറിയൊരു സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാറ് നമ്മൾ റോഡിലോട്ട് ഇറക്കി ഓടിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ച് കുറച്ച് ദൂരമൊക്കെ പോയിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ പോകുന്ന സമയത്ത് ഞാൻ വീട്ടിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കിച്ചൺ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ചുകൂട്ടനെ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ, വേറെ ആരെയും കൂട്ടിയില്ല. കിട്ടുമ്മ വീട്ടിലാണ് കേട്ടോ. അപ്പം ഡ്രൈവിങ് പഠിക്കാനായിട്ട് പോകുന്നതുകൊണ്ടാണ് എല്ലാവരെയും കൂട്ടാതെ പോകുന്നത്. അപ്പോൾ ബാംഗ്ലൂർക്ക് പോകുന്നതിന് മുമ്പ് രണ്ടുപേർക്കും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുത്തേട്ടൻ കുറച്ചും കൂടെ എക്സ്പെർട്ട് ആയതിനു ശേഷം പഠിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനും കൂടെ റോഡിലിറക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിപ്പം നമ്മൾ 99 റുപ്പീസിൻ്റെ കടയിലാണ് കേട്ടോ. ഇവിടെ ഇപ്പം ചെരുപ്പുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ പല വിലയുടെ ഉണ്ട്. 99 രൂപ മാത്രമല്ല, 30 രൂപ, 20 രൂപ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം നല്ല പ്രൈസ് ഉള്ളതുണ്ട്. അപ്പം ഞാൻ ക്വാളിറ്റി വൈസ് നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് പ്രൈസ് കൂടുതലുണ്ട് കേട്ടോ. അല്ലാതെയും കുറച്ച് പ്രൈസ് കുറവുള്ളത്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ചോപ്പിംഗ് ബോർഡുകൾ, നമ്മൾക്ക് കിച്ചണിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ക്ലീൻ ചെയ്യുന്ന ബ്രഷുകൾ, ബക്കറ്റുകൾ, സ്റ്റോറേജ് ബോക്സുകൾ, സ്റ്റോറേജ് കണ്ടെയ്നേഴ്സുകൾ, ചെറിയ ചെറിയ കിച്ചണിലേക്ക് ആവശ്യമുള്ള എല്ലാത്തരം സ്റ്റോറേജ് കണ്ടെയ്നേഴ്സുകളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
ഓ, റെക്കോർഡ് ചെയ്യുന്നു. എവിടെയെന്നാ ഫോണിൽ ചേച്ചി ചാനലൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ കയറി അച്ചുകൂട്ടൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര വഴക്കായി. അവിടെ ഒരു സൈക്കിൾ ഇരിക്കുന്നു. അവന് വീട്ടിലൊരു നല്ല സൈക്കിളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് സൈക്കിൾ മേടിക്കുന്നതെന്നും പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞതിന് ഭയങ്കര വഴക്കായിരുന്നു. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും നോക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് നോക്കി സമയം പോലെ നോക്കിയെടുക്കണം.
കാസർഗോഡ്. ഓ അതെ അതെ, ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഞാൻ MBA ഒക്കെ പഠിച്ചു കഴിഞ്ഞ് അതിന് വേണ്ടിയിട്ട് വന്ന.
പിന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ട് പോയ 2-3 സാധനങ്ങൾ കിട്ടിയില്ല. അത് വേറൊരു ദിവസം വേറൊരു കടയിൽ കയറി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ ക്ലീനിങ് ബ്രഷുകൾ, സ്റ്റോറേജ്, ഇതൊക്കെ നമ്മൾ ബ്രഷ് അങ്ങനത്തൊക്കെ ഇട്ട് വെക്കാനും ഗ്ലാസ്സുകളും സ്പൂണുകളൊക്കെ ഇട്ട് വെക്കാനുള്ള ഹോൾഡറുകളാണ് കേട്ടോ ഇത്. 3 കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ളതുണ്ട്, 2 കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ളതുണ്ട്, ഒന്നായിട്ടുള്ളതുണ്ട്. അങ്ങനെ അഫോർഡബിൾ റേറ്റിനുള്ള ഒരു സ്മോൾ ഒരു കിച്ചൺ മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ കിച്ചണ് ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാത്തരം ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അഫോർഡബിൾ റേറ്റ് ആയിരുന്നു. ചില ഐറ്റംസിനൊക്കെ നല്ല പ്രൈസ് കൂടുതലായിരുന്നു കേട്ടോ. ഇത് പിന്നെ പാത്രങ്ങളുടെ സെക്ഷനാണ്. ഇവിടെ സ്പൂണ് തൊട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ചെറിയ സ്പൂണുകൾ, അരിപ്പകൾ, വലിയ വലിയ തവികൾ, പിന്നെ ഗ്ലാസ്സുകൾ, പിന്നെ പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, വലിയ വലിയ തട്ടുകൾ, ചെമ്പുകൾ, കറിപ്പാത്രങ്ങൾ, അങ്ങനെ എല്ലാ തരം ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് പണ്ട് ഞാനിവിടെ 4 വർഷം മുമ്പ് വരുമ്പോഴും ഈ കട ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കയറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കയറുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ്, ചെറിയ ചെറിയ കുപ്പികളൊക്കെയാണ് സാധനങ്ങളൊക്കെ ഇട്ടേക്കാനുള്ള. ഈ സെക്ഷൻ പിന്നെ നമ്മുടെ അലൂമിനിയത്തിന് വേണ്ടിയിട്ടുള്ള സെക്ഷനാണ് കേട്ടോ. കുക്കറുകളടക്കമുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ സെറാമിക്കിലും ഗ്ലാസ്സിലുമുള്ള പാത്രങ്ങളാണ്. ചെറിയ ചെറിയ കോപ്പകൾ, പിന്നെ ഗ്ലാസ്സുകൾ, പിന്നെ പ്രസൻറ്റേഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് ഐറ്റംസിനൊക്കെ പറ്റിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതാണ് അവിടെ ഇല്ല
ഇത് പിന്നെ ടോയ് സെക്ഷനാണ്. ടോയ്സൊക്കെ നല്ല അധികം പ്രൈസൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇത് മാറ്റുകളാണ്.
ചേച്ചി. ചവിട്ടിക്ക് എത്ര ചേച്ചി?
മാറ്റുകളൊക്കെ നല്ല അഫോർഡബിൾ റേറ്റാണ്.
20 രൂപ.
20 രൂപ തൊട്ടുള്ള ഒരുപാട് മാറ്റുകൾ, നമ്മൾ സാധാരണ ഡെയിലി യൂസേജിനുള്ള ഒരുപാട് ഐറ്റംസ് മാറ്റുകളുണ്ടായിരുന്നു.
20, 30 40. ചവിട്ടി നമ്മുടെ വണ്ടിക്കകത്ത് ഇടാനോ? ആ, വലുതും ഉണ്ട്.
ഞാൻ 2 മാറ്റുകൾ എടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ ഇത് കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലീനിങ് ഐറ്റംസിൻ്റെ സെക്ഷനാണ് ഇവിടെ. പിന്നെ വലിയ വലിയ ബേസിൻ പോലുള്ള സാധനങ്ങൾ, സ്റ്റോറേജ്, ചെറിയ എന്നാ പറയുന്ന ബാസ്ക്കറ്റുകൾ, ചെറുതൊട്ടുള്ള വലുതൊട്ടുള്ള ഒരുപാട് ബാസ്ക്കറ്റുകൾ, ചെടിച്ചട്ടികൾ.
ഓ അച്ചു.
പിന്നെ ഇത് നമ്മളെ പ്ലാസ്റ്റിക് പൂക്കൾ, പിന്നെ അടച്ച സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള ബക്കറ്റുകളൊക്കെ പല ഷേപ്പിലും പല വലിപ്പത്തിലുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഏരിയയാണിത്. ഇതിലെനിക്ക് നോക്കിയെടുക്കാൻ സമയം കിട്ടില്ല, ഞാൻ എടുത്തില്ല. നെക്സ്റ്റ് ടൈം എടുക്കണം. വളകളും മാലകളും അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെറിയ മേക്കപ്പിനൊക്കെ പറ്റിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ വേസ്റ്റ് തുണികളൊക്കെ ഇട്ട് വെക്കുന്ന വേസ്റ്റ് ബിന്നുകൾ, വലിയ വലിയ ബക്കറ്റുകളൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ ചെടിച്ചട്ടികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കുറേ നേരം ഭയങ്കര വെയിലായിരുന്നു. എന്നിട്ട് തിരിച്ച് വന്ന സമയത്ത് നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ ഇപ്പം. അപ്പോൾ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് വാങ്ങിച്ചില്ല, എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിക്കാം. ഇതിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി നല്ലൊരു മഴ പെയ്തു. അപ്പം മഴയത്ത് ഇങ്ങനെ കാറിലിരുന്നിട്ട് മഴയൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ നിർത്താൻ പറഞ്ഞിട്ട് നിർത്തിയിട്ട് നമ്മൾ വണ്ടിയിലിരുന്നിട്ട് നല്ല മഴയൊക്കെ ആസ്വദിച്ച് മഴയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോയത്.
അപ്പോൾ വീട്ടിൽ പോയിട്ട് കാണാം എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന്.
ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നല്ലോ. അപ്പം കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പം 99 റുപ്പീസ് എന്ന് പറയുന്നൊരു ഷോപ്പാണ്. പക്ഷേ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. നമ്മളെ വീട്ടിൽ കുറച്ച് അടുക്കളയിൽ വേണ്ട കുറച്ച് സാധനങ്ങളാണ് ഇല്ലയെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാനത് വാങ്ങിക്കാൻ പോയത്. അപ്പോൾ അതെന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം നമ്മൾ മഴയത്തൊക്കെ വണ്ടിയിലിരുന്ന് കുറച്ച് നേരം ആസ്വദിച്ചിട്ടൊക്കെയാണ് വന്നത്. ഇപ്പോൾ മഴയൊക്കെ തോർന്നു, ഇപ്പോൾ ചെറിയ വെയിലൊക്കെ ഇളം വെയിലൊക്കെ വീണ്ടും വന്നു തുടങ്ങി. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കയ്യിലിരിക്കുന്ന സാധനങ്ങൾ തന്നെ വീട്ടിലോട്ട് കയറുന്നേ ഉള്ളേ. അപ്പോൾ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് മഴയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര മഴ മൂടലൊക്കെ ആയതുകൊണ്ട് വെളിയിൽ നിന്നിട്ടാട്ടോ വീഡിയോ എടുക്കണേ. ആദ്യം ഒരു പാ വാങ്ങിച്ചു. ഇത് ഡബിൾ കോട്ടിന് വിരിക്കുന്ന ടൈപ്പിലുള്ള നല്ല വലിയ പായാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 180 രൂപയ്ക്കാണ് അവർ തന്നത്. കുഴപ്പമില്ല, 180 രൂപയ്ക്ക് നഷ്ടമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ പായല്ലേ. അപ്പോൾ ഇതൊരു പായ വാങ്ങിച്ചിട്ടുണ്ടേ. പിന്നെ വാങ്ങിച്ചത് ഇത് വാങ്ങിച്ചത് മറ്റേ നമ്മൾ ചില്ലറ പെട്ടികളൊക്കെ ചില്ലറകളൊക്കെ സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടൊരു സാധനം വാങ്ങിച്ചത്. ഇതെന്തിനാണ് വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സേവിങ്സുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കുട്ടികളെ ഒരു സേവിങ്സിൻ്റെ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം അവർക്ക് വലുതാവുമ്പോഴും തീർച്ചയായിട്ടും ആ ഒരു എന്നാ നമ്മൾ പൈസ സേവ് ചെയ്യണമെങ്കിലേ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് കിട്ടുള്ളൂ, ഫ്യൂച്ചറിലേക്ക് നമ്മൾ എപ്പോഴും കണ്ടെത്തി വെക്കണം എന്നുള്ള ആ ഒരു ചിന്ത അവർക്ക് വരുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും ടുട്ടുമോനും ഹെലൻകുട്ടിക്കും വേണ്ടിയിട്ട് ഓരോ മണി സേവിങ്സിന് വേണ്ടി ഒരു ചില്ലറപ്പെട്ടി അവർക്ക് പൈസ സേവ് ചെയ്യാനുള്ള ഒരു 2 ബോക്സ് വാങ്ങിച്ചു. ഇത് 20 രൂപയുള്ളൂ കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇത് എടുത്തത്. പിന്നെ ഇതുപോലത്തെ ഒരു വലിയ ഒരു കുടുക്കയും. അപ്പോൾ രണ്ടിനും അല്ല, ഇതിന് 45 രൂപയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് 20 രൂപയുടെ അങ്ങനെയാണ്. ഓക്കെ, നല്ല രസമുണ്ടല്ലേ. പിന്നെ ഇതാണ്, ഇത് നമ്മുടെ ഫ്ലാസ്കും ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രഷ്. ഇത് 30 രൂപയുള്ളൂ കേട്ടോ. ഇത് നല്ല ലാഭമായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഇത് അമ്മ അന്ന് ഇതിലേക്കൂടെ ഓട്ടോറിക്ഷയ്ക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരാളടുത്ത് അമ്മ വാങ്ങിച്ച് അത് പിള്ളേർ പൊട്ടിച്ച് കളഞ്ഞു. പക്ഷെ അത് ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ രൂപയും 30 രൂപയാണ് കേട്ടോ. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. ഇങ്ങനെ കോരണ സാധനങ്ങൾ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ. ഓക്കെ, ഇത് 20 രൂപയാണ് കേട്ടോ. ഇത് ഒട്ടും നഷ്ടമില്ല. 20 രൂപയുടെ ഇതുപോലത്തെ 2 നല്ല മാറ്റ് വാങ്ങിച്ചു. ഇത് ഞാൻ വാങ്ങിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിലിടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കാറിലിരിക്കുന്ന സീറ്റിൻ്റെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കെടുത്ത് ഓൾറെഡി ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തും കൂടി ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് മാത്രം എടുത്ത് അലക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് കാരണം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ചളിയും ഇതൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ വിചാരിച്ചു 2 കുഞ്ഞ് മാറ്റ് വാങ്ങിച്ചു. പിന്നെ ഒരു വലിയ മാറ്റ് വാങ്ങിച്ചു കേട്ടോ. ഇത് 60 രൂപയ്ക്കാണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ളത്. ഇത് നമ്മളവിടെ ഫ്രണ്ടിൽ നമ്മളുടെ ബെഡ്റൂമിൻ്റെ ഫ്രണ്ടിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരെണ്ണം വാങ്ങിച്ചത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിന് 60 രൂപയാണ്. ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതും അലക്കാനൊക്കെ എളുപ്പമുള്ള സാധനമാണ്. അതാണ് ഇത് ഞാൻ വാങ്ങിച്ചത്.
ഇത് മാസ്ക് പിള്ളേർക്ക് മൊത്തം വലിയവർക്കും മാസ്ക്, ക്ലോത്തിൻ്റെ മാസ്ക്. ഇത് നമ്മളെ സിങ്ക് ഏരിയ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇല്ലാത്ത കുറച്ച് സാധനങ്ങളാണ് വാങ്ങിച്ചത്. സിങ്ക് ഏരിയ പെട്ടെന്ന് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു ബ്രഷ്. ഇതിന് 30 രൂപയാണ് കേട്ടോ ഈ ബ്രഷ്. നല്ല കംഫർട്ടബിളായിട്ട് നമുക്കിങ്ങനെ ഉരച്ച് കഴിയാം. നമ്മളെ ചിരവില്ലേ, ഇവിടെ ചിരവുണ്ട്, പക്ഷേ ആ ചിരവ് ഇങ്ങനെ മൂടി വയ്ക്കാൻ ഒരു സാധനമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ പാറ്റ അത് ഇതൊക്കെ നക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം വാങ്ങിച്ച്. ഇത് 10 രൂപയുള്ളൂ. പിന്നെ വാങ്ങിച്ചത് ഇത് മറ്റേ നമ്മളുടെ എന്തെന്ന് ഗ്രേറ്റ് ചെയ്യുന്ന സാധനം. പക്ഷേ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് 60 രൂപയാണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളി അങ്ങനത്തെ സാധനങ്ങളും വെജിറ്റബിൾസൊക്കെ നമുക്ക് ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ ഉണ്ട്. 3 ടൈപ്പ് ഉണ്ട് കേട്ടോ. മൂന്ന് ടൈപ്പ് ബ്ലേഡ് ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം കുറച്ച് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യാനുള്ളതും പുറകും ഫ്രണ്ടും ബാക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ഗ്രേറ്ററുണ്ട്. ഗ്രേറ്റർ വാങ്ങിച്ചു. എനിക്കിത് വേണം, എനിക്ക് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് അരിയാൻ ഭയങ്കര, അല്ലെങ്കിൽ കയ്യിൽ വിരലുറ വേണം. ഇപ്പോൾ ഇവിടെ അതില്ല, അതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചാണ് കേട്ടോ. ഇതാകുമ്പോൾ ഈസി അല്ലേ. പിന്നെന്താണ് വാങ്ങിച്ചത്? ഒരു 4 സ്പൂണ് വാങ്ങിച്ചു. ഇത് ഒരെണ്ണത്തിന് 5 രൂപ. അങ്ങനത്തെ 4 സ്പൂണ് വാങ്ങിച്ചു. ഓക്കെ, ഇത്രയാണ് വാങ്ങിച്ചത് കേട്ടോ. ബാക്കി ഞാൻ മെയിനായിട്ട് വാങ്ങിക്കാൻ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാത്രം കഴുകിയിട്ട് വാഷ് ബേസിൻ്റെ അടുത്ത് വെക്കാവുന്ന അടിയിൽ പിന്നെ ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചത് വാഷ് ബേസിൻ്റെ അടുത്ത് പാത്രം കഴുകിയിട്ട് വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനി വേറെ എവിടെയെങ്കിലും പോയി നോക്കണം. അങ്ങനത്തെ ട്രേ ടൈപ്പ് ഇല്ല, അല്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ഭയങ്കര വില, 600 പ്രൈസ് പറയുന്നത്. അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. അപ്പോൾ നെക്സ്റ്റ് ടൈം ഇനി അതും കൂടെ അത് വാങ്ങിക്കണം, എവിടെയെങ്കിലും പോയി അന്വേഷിച്ച് നോക്കണം. അപ്പോൾ ഇന്ന് പെട്ടെന്ന് കുറച്ച് ഗ്യാപ്പ്, ഇന്ന് ഒരു ദിവസം മാത്രമേ ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇനി നാളെ തൊട്ട് ഫോണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്യാപ്പിൽ പെട്ടെന്ന് പോയിട്ട് കുറച്ച് തിങ്സ് വാങ്ങിച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വീണ്ടും പുതിയ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാതെ വരെ ബൈ ബൈ.